ഒടുവിൽ അമ്മായിയമ്മ ദേവയാനിയുടെ സ്നേഹം നയന തിരിച്ചറിയുകയാണ്. ദേവയാനിയുടെ ഒരു ഡോക്ടർ കൂട്ടുകാരി ഉണ്ടല്ലോ, അവരോട് സംസാരിക്കുന്ന സമയത്താണ് നയന ദേവയാനിയെ കാണാൻ വേണ്ടി മുറിയിലോട്ട് വരുന്നത്. ദേവയാനി ഡോറ് ചാരിയിട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ദേവയാനിയുടെ കൂട്ടുകാരിയോട് നയനയെക്കുറിച്ച് വാ തോരാതെ സന്തോഷത്തോടെ സംസാരിക്കുന്ന കേട്ടിട്ട് നയനയ്ക്ക് വിശ്വസിക്കണ വേണ്ടി ആകെ അങ്ങ് കൺഫ്യൂഷനായി പോവാണ് കേട്ടോ. ദേവയാനിക്ക് തന്നോടുള്ള ഇഷ്ടം തിരിച്ചറിഞ്ഞതിന് ശേഷം നയന ഒരു കാര്യം ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് ആണ് കേട്ടോ ഇത്. അപ്പൊ ആ ട്വിസ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അതിനെ വീഡിയോ മുഴുവൻ വാച്ച് ചെയ്യുക. എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തിന് കാണിക്കുന്നത് കിച്ചണിലോട്ട് വരുന്ന നയനയാണ്. അതിരാവിലെ കുളിച്ചൊരുങ്ങിയാണ് നയന കിച്ചണിലോട്ട് കയറുന്നത്, എല്ലാവർക്കും കാപ്പിയിട്ട് കൊടുക്കാന്ന് കരുതിയിട്ട്. എന്നാൽ ആ സമയത്ത് അവിടെ ദേവയാനി നിൽക്കുന്നത് കാണുന്നുണ്ട്. മറ്റാരും കിച്ചണിൽ ഇല്ലാട്ടോ. ദേവയാനിയെ കണ്ടപ്പോ ഒരു നിമിഷം നിന്ന് പോവാണ് നയന. എന്നിട്ട് നയന മനസ്സിൽ കരുതുന്നുണ്ട്, ആഹാ ഇത് അമ്മയല്ലേ, അമ്മ ഇത്രയും നേരത്തെ എഴുന്നേറ്റോ? പാവം അമ്മ നേരത്തെ എഴുന്നേറ്റ് എല്ലാവർക്കും വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക. ചെറിയമ്മയും അപ്പച്ചി ഒന്ന് സഹായിക്കുക പോലുമില്ല. ഞാനങ്ങോട്ടിപ്പോ ചെല്ലണോ? ഇനിയിപ്പൊ ചെന്ന അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ലേ? ആ അമ്മയുടെ ഇഷ്ടം നോക്കിയിട്ട് കാര്യമില്ല. അമ്മയുടെ ഹെൽത്ത് ഏകദേശം ഓക്കെ ആയി വരുന്നുള്ളൂ. അപ്പോഴേക്കും ഇങ്ങനെ പണിയെടുക്കുന്ന ഒന്നും ശരിയല്ല. എന്നെക്കൊണ്ട് കഴിയുന്നത് എന്തേലും ചെയ്തേ പറ്റൂ. ഇതും പറഞ്ഞ് നയന കിച്ചണിലോട്ട് കയറാൻ നിൽക്കുന്ന സമയത്താണ് ദേവിയനെ ഓരോന്നിങ്ങനെ സ്വയം മനസ്സിൽ കണ്ട് ചിരിക്കുന്നത് കാണുന്നത്. ഇത് കണ്ട നയന ഒരു നിമിഷം സ്റ്റക്കായി പോവാണ് കേട്ടോ. അത് കണ്ടപ്പോ നയനയ്ക്കും ചിരി വരികയാണ്. അമ്മയ്ക്കിത് എന്തു പറ്റി, ഒറ്റയ്ക്ക് നിന്ന് ചിരിക്കേ? എന്നാ ദേവയാനി ഇങ്ങനെ ഓരോന്ന് മനസ്സിൽ കരുതുന്നുണ്ട്, ഇതെന്റെ മരുമകൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളാ, അവക്ക് ഇഷ്ടപ്പെട്ടത് എന്താണോ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഇന്നലെ ഉണ്ടാക്കി കൊടുത്തതൊക്കെ ഒരുപാട് ഇഷ്ടായെന്നാ എന്റെ നയനമോള് പറഞ്ഞത്. ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് എന്റെ മരുമകളുടെ മനസ്സ് നിറയുമ്പോ എനിക്ക് എന്തൊരു സന്തോഷാ. ഇതൊക്കെ കണ്ടപ്പോ നയന ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഷെടാ അമ്മയ്ക്കിത് എന്തു പറ്റി, ഒറ്റയ്ക്ക് ഓരോന്ന് പറഞ്ഞ് ചിരിക്കുന്നു. ആ സമയത്ത് ദേവയാനി പെട്ടെന്ന് ആരോ വന്ന പോലെ തിരിഞ്ഞു നോക്കാണ് കേട്ടോ. അപ്പോഴാണ് അവിടെ നയനെ കാണുന്നത്. നയനയെ കണ്ട പാടത്തന്നെ ദേവയാനിയുടെ മുഖത്തുള്ള ചിരിഭാവം മാറ്റി ആകെ അങ്ങ് ഗൗരവത്തിലാവുകയാണ്. ദേവയാനി കണ്ടെന്ന് മനസ്സിലാക്കി നയന അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ, അമ്മയുടെ മുഖത്ത് ഇന്ന് നല്ല സന്തോഷമുണ്ടല്ലോ, എന്താ അമ്മേ ഇന്ന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഓ, നീ നേരത്തെ തന്നെ എഴുന്നേറ്റല്ലോ, എന്തിനാ കിച്ചണിലോട്ട് കയറാനാണോ? ഞാൻ നിന്നോട് കിച്ചണിലോട്ട് കയറേണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? പിന്നെ ഞാൻ സന്തോഷിക്കുന്നൊന്നും നീ കാര്യമാക്കാൻ നിൽക്കണ്ട. എന്താ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിലേ എനിക്ക് സന്തോഷിക്കാൻ പറ്റുമോ? അയ്യോ അങ്ങനെയല്ല അമ്മേ ഞാൻ പറഞ്ഞത്. പിന്നെ ഞാനിങ്ങോട്ട് വരുന്നത് കണ്ടപ്പോ അമ്മ സ്വയം എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നത് കണ്ടു, അതുകൊണ്ട് ചോദിച്ചതാ. അതെ, ഒരാൾക്ക് ചിരിക്കാൻ പല കാരണങ്ങളും കാണും, അതൊക്കെ മറ്റൊരാളോട് പറയണമെന്നുണ്ടോ? അമ്മേ ഇപ്പൊ എന്താ പ്രശ്നം? ഞാൻ ചോദിച്ചതല്ലേ. അമ്മയുടെ സന്തോഷത്തിന്റെ കാരണം എനിക്കറിയണ്ട, പോരെ? അപ്പൊ ദേവേനിങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഷോ ഇപ്പൊ എന്നെ നയനെ സംശയിച്ചേനെ. അമ്മേ, അമ്മ എന്തേലും പറഞ്ഞോ? ഞാനൊന്നും പറഞ്ഞില്ല. അല്ല, നീ ഇപ്പൊ എന്തിനാ ഈ സമയത്ത് ഇങ്ങോട്ട് വന്നത്? അതമ്മേ, ഓഫീസിൽ പോകുന്നതിന് മുമ്പ് എല്ലാവർക്കും കാപ്പി ഉണ്ടാക്കാന്ന് കരുതി. അതെ, അതുണ്ടാക്കാനാണ് ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത്. നിനക്ക് ഓഫീസിൽ പോകാനുള്ളതല്ലേ, ആ പണിയൊക്കെ ചെന്ന് നോക്ക്. അമ്മേ, അതിന് കാപ്പി ഉണ്ടാക്കാനുള്ള സമയമുണ്ട്, അത് കഴിഞ്ഞിട്ട് ഓഫീസിൽ പോയാ മതിയല്ലോ. അതെ, ഓഫീസിലെ ഡിസിപ്ലിൻസ് എല്ലാവർക്കും ബാധകമാണ്. അവിടെ സമയത്തിനും കാലത്തിനും ഒക്കെ ചെല്ലണം. അല്ലാതെ നമ്മുടെ ഓഫീസാണെന്നും പറഞ്ഞിട്ടേ തോന്നിയ സമയത്ത് കയറി ചെല്ലാനൊന്നും പറ്റത്തില്ല. നീ കണ്ടിട്ടില്ലേ ആദർശ് എന്നെ സമയത്തിന് ഓഫീസിലെത്തുന്നത്? ഓരോ ദിവസവും അവൻ തട്ടിപ്പടഞ്ഞ ഓഫീസിലേക്ക് പോകുന്നത്. അതെന്തിനാ? സമയത്തിനെത്താനാ. എന്നാ MDയുടെ ഭാര്യ എന്ന നിലക്ക് നീ നേരം വൈകി പോവാന്ന് കരുതുന്നുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചാ മതി. അമ്മേ, അതിന് ഞാൻ നേരത്തെ എഴുന്നേറ്റത് ഇവിടെ കാപ്പി ഉണ്ടാക്കാനാ. അത് കഴിഞ്ഞാൽ എനിക്ക് ഓഫീസിൽ പോകാനുള്ള സമയമുണ്ട്. നീ എന്നെ കൊണ്ട് പറഞ്ഞു തന്നെ പറയിപ്പിക്കരുത്. ഞാൻ നിന്നോട് ഇതിനു മുമ്പ് പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ ആരും എനിക്ക് കിച്ചണിൽ കയറുന്നത് ഇഷ്ടമല്ല. ഇപ്പൊ ആരുണ്ടാക്കുന്നതും എനിക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അമ്മേ, അമ്മയുടെ അവസ്ഥയ്ക്ക് കാരണം ഞാനാണെന്ന് അമ്മ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടല്ലേ? അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ തന്നെ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിക്കോളാം. അതെനിക്ക് അധിക ജോലിയായിട്ടൊന്നും തോന്നിയിട്ടില്ല. നീ പോയി നിന്റെ പണികളൊക്കെ നോക്ക് മോളെ. മോളേന്ന് വിളിക്കുന്നത് കേട്ടിട്ട് ഒരു നിമിഷം നയന ദേവ്യാനിയുടെ മുഖത്തോട്ടൊന്ന് നോക്കി പോവാണ് കേട്ടോ. ആ സമയത്ത് ദേവയാനി ബബ്ബബ്ബ അടിക്കുന്നുണ്ട്. അത് പിന്നെ പെട്ടെന്ന് പറഞ്ഞു പോയതാ, അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. അതിനും ഞാനൊന്നും പറഞ്ഞില്ലല്ലോ അമ്മേ. അല്ല, ഞാൻ പെട്ടെന്ന് അങ്ങനെ വിളിച്ചതുകൊണ്ടേ എനിക്ക് നിന്നോടെങ്ങാനും സ്നേഹം കൂടിയോന്ന് നീ കരുതണ്ടെന്ന് കരുതി പറഞ്ഞതാ. അങ്ങനെ ഞാൻ കരുതിയിട്ടില്ല അമ്മേ. അപ്പോ ദേവയാനിക്ക് നയനയുടെ മുഖത്തെന്തോ സങ്കടം പോലെ തോന്നുകയാണ് കേട്ടോ. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, നയനെ, നീ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ. ഇപ്പൊ കുറച്ചായിട്ട് നിനക്ക് എന്തൊക്കെയോ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നല്ലോ. അതിനു പുറമെ ഇപ്പൊ നീ ഓഫീസിലേക്കും പോകുന്നുണ്ട്. അവിടെ നിനക്ക് ഭാരപ്പെട്ട ജോലിയാണുള്ളത്. ഡിസൈൻ വരയ്ക്കാന്ന് പറയുന്നത് അത്ര ചെറിയ ജോലിയൊന്നുമല്ലെന്ന് എനിക്കറിയാം. എനിക്കും ജലജയ്ക്കും ജാനകിക്കൊന്നും ഇവിടെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നീ ഇനി ഇവിടുത്തെ പണിയൊന്നും എടുക്കാൻ നിൽക്കണ്ട. എന്നാ ഇതൊന്നും കേട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ നയനയ്ക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ എന്താ ഇവിടെ സംഭവിക്കുന്നതെന്നുള്ള മട്ടിലാണ് നയന നോക്കി നിൽക്കുന്നത്. എന്തായാലും നയനെ അവിടുന്ന് ദേവേനെ പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയന നേരെ പോകുന്നത് മുറിയിലോട്ടാണ്. ആ സമയത്ത് ആദർശ് എഴുന്നേറ്റിട്ടുണ്ട്. ആ നയനി, നീ രാവിലെ തന്നെ ഇത് എങ്ങോട്ടാ പോയത്? എന്നാ നയന എന്തോ ഇങ്ങനെ ആലോചിച്ചാണ് കേട്ടോ കയറി വരുന്നത്. ആദർശ് പറയുന്നൊന്നും നയനയുടെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അപ്പൊ ആദർശ് വീണ്ടും ചോദിക്കുന്നുണ്ട്, നയനെ, നയനെ, നിനക്കിത് എന്തു പറ്റി? അത് പിന്നെ ആദർശേട്ടൻ എന്തെങ്കിലും ചോദിച്ചോ? ആ, ഞാൻ ചോദിച്ചതുപോലെ അപ്പൊ നീ കേട്ടില്ല അല്ലേ? നീ നേരത്തെ എഴുന്നേറ്റ് എങ്ങോട്ടാ പോയതെന്ന്. ആദർശേട്ടാ, ഞാൻ കിച്ചണിലോട്ട് പോയതായിരുന്നു. അവിടെ ശരിക്കും ഒരു അത്ഭുതം നടന്നു. അത്ഭുതോ? എന്തത്ഭുതം? പറയാം, ആദർശേട്ടൻ ഇവിടേക്ക് ഇരിക്കി. ഹാ, നീ ആദ്യം കാര്യം പറ. ആദർശേട്ടാ, ഞാൻ എല്ലാവർക്കും കാപ്പി ഇടാൻ വേണ്ടിയാ ഇന്ന് നേരത്തെ എഴുന്നേറ്റത്. അങ്ങനെ ഞാൻ നേരെ കിച്ചണിലോട്ട് ചെന്നു. അപ്പോ അമ്മ അവിടെ ഒറ്റയ്ക്ക് ജോലി ചെയ്തോണ്ടിരിക്കുക, എല്ലാവർക്കും കാപ്പി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് അമ്മ ഒറ്റയ്ക്ക് ഓരോന്ന് പറഞ്ഞ് സംസാരിച്ച് ചിരിക്കുക. എന്ത്? ഒറ്റയ്ക്ക് സംസാരിച്ച് ചിരിക്കി? അതേ ആദർശേട്ടാ, ആദർശേട്ടന് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ. സത്യം പറയാലോ, അമ്മയ്ക്ക് ശരിക്കും എന്തോ പറ്റിയിട്ടുണ്ട്. ശരിയാ നയനെ, അതെനിക്ക് തോന്നാതില്ല. ആദർശേട്ടാ, ഇനി ഞാനാണ് അമ്മയ്ക്ക് കരള് കൊടുത്തതെന്ന് അറിഞ്ഞു കാണോ? ആ സ്നേഹപ്രകടനമായിരിക്കോ ഇപ്പൊ കാണിക്കുന്നത്? നീ എന്തൊക്കെയാ നയനി ഈ പറയുന്നത്? അങ്ങനെ വല്ലോ അമ്മ അറിഞ്ഞാലേ അമ്മയുടെ പ്രതികരണം ഇത് വല്ലതും ആയിരിക്കുമോ? ആ, എനിക്കറിയില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അമ്മ എന്തെങ്കിലും ആലോചിച്ച് ചിരിച്ചതായിരിക്കും. എനിക്കെന്തായാലും നല്ല സംശയമുണ്ട് അമ്മയുടെ കാര്യത്തില്. ഏയ് ഒന്നുമില്ല ആദർശേട്ടാ. അതെ, അമ്മ ഇപ്പൊ മാറിയല്ലോ, അത് തന്നെ വലിയ കിട്ടില്ലെന്ന് കരുതിക്കോ. സത്യം പറഞ്ഞാ നമ്മളിപ്പോ ഒരുമിക്കാൻ കാരണം അമ്മ തന്നെയാ. അമ്മയുടെ ഈ സ്വഭാവത്തിലുള്ള ചേഞ്ച്. എനിക്ക് തോന്നുന്നു നയനെ, ഈ പ്രാവശ്യം മല ചവിട്ടിയതിന്റെ ഐശ്വര്യങ്ങൾ ഇപ്പൊ വന്നു തുടങ്ങുകയാണെന്ന്. സത്യം പറഞ്ഞാൽ ഈ അമ്മ ഇപ്പൊ വല്ലാത്തൊരവസ്ഥയിലൂടെയല്ലേ കടന്നു പോയത്. അതൊക്കെ ആലോചിച്ചിട്ട് അമ്മ ഇനി ഒരു വാശിയും വൈരാഗ്യവും വേണ്ടെന്ന് കരുതി കാണും. ആ നയനെ, ഇന്ന് എത്രയും പെട്ടെന്ന് ഓഫീസിലേക്ക് എത്തണം. നീ എത്തിയില്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്കൊരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്, കുറച്ച് ക്ലയൻസ് വരുന്നുണ്ട്. എന്തായാലും ഞാൻ പോരുമ്പോ തന്നെ നീയും പോര്, പെട്ടെന്ന് റെഡിയാവാൻ നോക്ക്.
ശരി ആദർശേട്ടാ. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഡൈനിങ് ടേബിളിൽ നിരന്നിരിക്കുന്നതാണ് കേട്ടോ. ആ സമയത്ത് ദേവയാനി എല്ലാവർക്കും ഭക്ഷണം വിളമ്പുന്നുണ്ട്. ജലജയും ജാനകിയും ഒക്കെ പതിയെ പോലെ ടേബിളിന് ചുറ്റും വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ദേവയാനി നീ എല്ലാവർക്കും വിളമ്പി കൊടുക്കാതെ അവിടെ ചെന്നിരിക്കി, എല്ലാവരും ആവശ്യമുള്ളത് എടുത്തോളൂ. അത് പറ്റില്ല അമ്മേ, ഞാനാ ഇന്ന് രാവിലെ എല്ലാ ഭക്ഷണവും ഉണ്ടാക്കിയത്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊന്നും കൂടി അറിയണ്ടേ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ ദേവയാനി നീ ഇങ്ങോട്ടിരിക്കി, ദേ നീ നന്നായിട്ട് ശ്രദ്ധിക്കണം, നിന്റെ ഹെൽത്തൊക്കെ ഇപ്പൊ ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. ആ സമയത്ത് എല്ലാവർക്കും വേണ്ടി ഇതുപോലെ കിച്ചണിലെ കാര്യം നിരങ്ങണ്ട. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ഇവിടെ ഉണ്ട് രണ്ടെണ്ണം. എന്നാ ദേവയാനിയുടെ അവസ്ഥ മനസ്സിലാക്കി പോലും ദേവയാനിയെ സഹായിക്കാൻ വേണ്ടി ഇവരൊന്നും അടുക്കളയിൽ കയറിയില്ല. ആ അവനവൻ ആവശ്യത വരുമ്പോ എല്ലാം പഠിച്ചോളും, ഇവരൊക്കെ കഴിക്കാൻ മാത്രം ടേബിളിന് പുറത്ത് വന്നിരിക്കുന്നവരാ. അപ്പൊ ജലജ പറയുന്നുണ്ട്, അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്? ഇത്രയും ദിവസം നയനയില്ലാതിരുന്ന സമയത്ത് ഞങ്ങളല്ലേ വെച്ച് വിളമ്പി തന്നിരുന്നത്. ഓ അതൊന്നും പറയണ്ട, നീയൊക്കെ കൂടി 8 മണിക്ക് കഴിക്കേണ്ട ഭക്ഷണം ഞങ്ങളെ കൊണ്ട് 11 മണിക്കാ കഴിപ്പിച്ചിരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാ മുത്തശ്ശന്റെ അസുഖം ഇതുവരെ ഭേദമാകാത്തത്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദ്യമൊക്കെ വസുന്ധരക്ക് ഓർമ്മയുണ്ടായിരുന്നു, ഇവരൊക്കെ മരുമക്കളായി കയറി വരുന്ന സമയത്ത് നീയായിരുന്നു ഇവർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇവരെ ഒന്നും കിച്ചണിന്റെ ഭാഗത്തോട്ട് പോലും കയറ്റാറില്ലായിരുന്നു. അതെ, ഇവിടെ ജോലിക്കാരി ഉണ്ടെങ്കിലും ഞാൻ തന്നെ എന്റെ കൈകൊണ്ട് വെച്ചുണ്ടാക്കി കൊടുക്കുന്നതായിരുന്നു എനിക്ക് താല്പര്യം. എന്നാൽ ഇവരൊക്കെ നേരെ തിരിച്ചാ. നയനമോള് വന്നപ്പോഴാ ഇവർക്കൊക്കെ മടി കൂടിയത്. ദേവയാനിക്കിപ്പോ ഒരുപാട് മാറ്റമാ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നാളെ മുതൽ ദേവയാനിയെ സഹായിക്കാൻ നീയും ജലജയും ഉണ്ടായിരിക്കണം. ആ പിന്നെ അനാമിക മോൾക്ക് പാചകമൊന്നും അറിയില്ലല്ലോ, എന്തായാലും അവരുടെ കൂടെ കൂടി നിന്ന് പാചകമൊക്കെ പഠിക്കണം. പാചകം അറിയില്ലെന്ന് പറഞ്ഞ് ഒരിക്കലും നിൽക്കരുത്. അവനവൻ ഒറ്റപ്പെടേണ്ട അവസരം വന്നു കഴിഞ്ഞാൽ പാചകം അറിയില്ലെങ്കിൽ പിന്നെ എന്ത് വെച്ചുണ്ടാക്കി കഴിക്കും? ഇത് കേട്ടപ്പോ അനാമികയ്ക്ക് ആകെ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, എന്റെ അച്ഛനും അമ്മയും ആദ്യം മുതലേ എന്നെ കിച്ചണിലോട്ട് കയറ്റാറില്ല. അവിടെ എനിക്ക് ഇതിനൊക്കെ സെർവൻസാ. മോളെ, ഈ സെർവൻസിനെ എല്ലാം കൊണ്ടും ആശ്രയിക്കുന്നത് നല്ലതല്ല. പണം ഉണ്ടെന്ന് കരുതി നമ്മൾ അത് ആവശ്യത്തിന് മാത്രം ചിലവഴിക്കുക, അനാവശ്യമായിട്ട് ചിലവഴിക്കാതിരിക്കുന്നതാ ഏറ്റവും നല്ലത്. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, അതെ അതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. അനാമികയ്ക്ക് കിച്ചണിൽ ഒരു പണിയും അറിയില്ല. ഒന്നുമില്ലെങ്കിൽ അവിടെ വന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നത് നോക്കുകയെങ്കിലും ചെയ്യാലോ. അങ്ങനെയെങ്കിലും അനാമികയ്ക്ക് പാചകം പഠിക്കാം. ഇത് കേട്ടപ്പോ ജാനകി പറയുന്നുണ്ട്, അതെ എന്റെ മരുമകൾ ഇവിടെ ജോലിയെടുക്കാൻ വന്നവളൊന്നുമല്ല. എന്റെ മരുമകൾക്ക് ഇവിടുത്തെ ജോലിയൊന്നും ചെയ്ത് വശവും ഇല്ല. അതുകൊണ്ട് ആരും എന്റെ മോൾ കിച്ചണിൽ കയറ്റണ്ട. ഇത് കേട്ടപ്പോ അനി പറയാൻ കേട്ടോ, അമ്മ ഇവളിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതാ, എല്ലാ അർത്ഥത്തിലും ഇവക്കിങ്ങനെ വളം വെച്ച് കൊടുക്കുന്നത്. ഇവള് കിച്ചണിൽ കയറിയെന്ന് കരുതി ഇവളുടെ കയ്യിൽ വള ഊരി പോരൊന്നുമില്ലല്ലോ. അത് മാത്രമല്ല അനാമികയ്ക്ക് പുറത്തൊരു ജോലിയും ഇല്ലല്ലോ, വീട്ടിൽ തന്നെ വെറുതെ ഇരിക്കുവല്ലേ. ആ സമയത്ത് ശരീരം ഒന്ന് ഇങ്ങനെയൊക്കെ ഇളകുന്നത് നല്ലതാ. എടാ നിനക്ക് മോളെ ഇഷ്ടമല്ലെന്ന് കരുതിയിട്ട് ദേ വേണ്ടാത്ത ഓരോന്ന് നീ പറയണ്ട. ഞാൻ എന്റെ മോനാണെന്ന് പോലും നോക്കില്ല കേട്ടോ. ആ അതെല്ലേനും അങ്ങനെയാണല്ലോ. ഇവള് വന്നു കയറിയതിനു ശേഷം അമ്മയ്ക്ക് എന്നെ പോലെ കണ്ണെടുത്താ കണ്ടുടാ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേ വഴക്കും ബഹളവും ഒന്നും വേണ്ട, എല്ലാവരും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോവാൻ നോക്ക്. നയനിയും ആദർശമൊക്കെ ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ട് ദേവിയെ നല്ല ആസ്വദിച്ച് നോക്കിക്കൊണ്ട് നിൽക്കാട്ടോ. എന്നാൽ ഇതൊക്കെ അനാമിക ശ്രദ്ധിക്കുന്നുണ്ട്. ഈ സ്ത്രീക്ക് ഇവരോടെന്താ ഇപ്പൊ ഒരു സ്നേഹം? അന്നാ വിഷം കലർത്തി ആ തള്ള മരണത്തോട് മല്ലടിച്ചത് കാരണം ഇപ്പൊ അവർക്ക് ഇങ്ങനെയൊരു മനമാറ്റം ഉണ്ടാവാൻ കാരണം. എല്ലാത്തിനും വഴിയൊരുക്കി കൊടുത്തത് ഞാനാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ എനിക്കിപ്പോഴും എന്നോട് തന്നെ കലി അടുക്കി പിടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ജാനകി പറയുന്നുണ്ട്, മോളെ, മോൾ ഇവർ പറയുന്ന ഒന്ന് കാര്യമാക്കാൻ നിൽക്കണ്ട, മോൾ മോൾക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുത്ത് കഴിക്കി. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് ഓഫീസിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന ആദർശിനെ നയനയാണ്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, നയനെ എങ്കിൽ പിന്നെ നമുക്ക് ഇറങ്ങിയാലോ? ആ ഇറങ്ങാം ആദർശേട്ടാ. ആ പിന്നെ ഞാനൊന്ന് അമ്മയുടെ അടുത്ത് പോയിട്ട് വരാം. ശരി. ആ നയനെ അധികം നേരം വൈകല്ലേ, പെട്ടെന്ന് വാ. ശരി ആദർശേട്ടാ. അങ്ങനെ നയന പലയിടത്തായിട്ട് ദേവ്യാനെ തിരക്കുന്നുണ്ട്. പക്ഷെ നയന ദേവ്യാനെ എവിടെയും കാണുന്നില്ല കേട്ടോ. അതേസമയം ജയൻ ഓഫീസിൽ പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ജയനെ കണ്ടപ്പോ നയന ചോദിക്കുന്നുണ്ട്, അച്ഛാ. ആ മോളെ, മോൾ ഒരുങ്ങിയോ? എന്റേതൊക്കെ കഴിഞ്ഞു. ഞാൻ അമ്മയെ നോക്കുമായിരുന്നു, അമ്മ ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ. ആ അയാള് റൂമിലുണ്ടല്ലോ. അയ്യോ ഞാൻ അവിടെ മാത്രം നോക്കിയില്ല, അമ്മ മുറിയിലാണല്ലേ. ആ അയാള് മുറിയിലുണ്ട്, മോൾ അങ്ങോട്ട് ചെല്ല്. ശരി അച്ഛാ. എന്തായാലും ഇതും പറഞ്ഞ് നയന മുറിയിലോട്ട് ചെല്ലാണ് കേട്ടോ. ആ സമയത്താണ് ദേവ്യാനി ദേവ്യാനിയുടെ കൂട്ടുകാരി ഡോക്ടറോട് സംസാരിക്കുന്നത്. നയന അങ്ങനെ മുറിയിലോട്ട് കടക്കാൻ നിൽക്കുമ്പോഴാണ് ദേവ്യാനിയുടെ ഈ സംസാരം നയനയുടെ കാതിലുടക്കുന്നത്. അതെ, നീ പറഞ്ഞ പോലെ ഞാൻ എന്റെ മരുമകളെ സ്നേഹിച്ചു തുടങ്ങി. ഇപ്പൊ എന്റെ മനസ്സിൽ എന്റെ മരുമകളെക്കാൾ മുകളിൽ ആർക്കും സ്ഥാനമില്ല. ഞാൻ എന്റെ മരുമകളെ തിരിച്ചറിയാൻ ഒരുപാട് വൈകിപ്പോയില്ലേ. എന്നാ ഇതൊക്കെ നയന നന്നായിട്ട് കേൾക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നയന ആകെ ഒന്ന് പകച്ച് സ്റ്റക്കായി നിൽക്കുകയാണ്. അമ്മ തന്നെയാണോ ഇതൊക്കെ പറയുന്നതെന്ന് നയനയ്ക്ക് ആകെ കൺഫ്യൂഷൻ ആവുകയാണ് കേട്ടോ. എന്തായാലും നയന അവിടെ തന്നെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ദേവ്യാനയാണെങ്കിൽ വാ തോരാതെ നയനയെ കുറിച്ച് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ദേ നീ എന്റെ മരുമകളെ കണ്ടിട്ടില്ലല്ലോ, സുന്ദരിയാണ്. നീയേ സമയം കിട്ടുമ്പോ ഇങ്ങോട്ട് വാ, അപ്പൊ ഞാൻ എന്റെ മരുമകളെ കാണിച്ചു തരാം. അപ്പോ നയന ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഈശ്വരാ ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നത്, അമ്മ എന്നെക്കുറിച്ച് തന്നെയാണോ പറയുന്നത്? എന്നിട്ട് നയന നന്നായിട്ട് സന്തോഷിക്കാട്ടോ. നയന എന്ന് പറയുന്നത് ഞാനല്ലേ, അപ്പോ അമ്മ എന്നെ സ്നേഹിച്ചു തുടങ്ങിയോ? അപ്പൊ ദേവേനെ പറയുന്നുണ്ട്, നിഷേ സത്യം പറഞ്ഞാ ഞാൻ നിന്നോടും കൂടി നന്ദി പറയണം. എന്റെ മരുമകളെ കുറിച്ച് നീ എപ്പോഴും എന്നോട് നല്ലതേ പറയാറുള്ളായിരുന്നു. അന്നൊന്നും ഞാൻ വിശ്വസിച്ചില്ല. സാരമില്ലടോ ദേവയാനി, നീ ഇപ്പോഴെങ്കിലും അധികം വൈകിക്കാതെ നിന്റെ മരുമകളെ തിരിച്ചറിഞ്ഞല്ലോ. ഇനിയെങ്കിലും നീ വാരിക്കോരി അവക്ക് സ്നേഹം കൊടുക്ക്. ഞാൻ കൊടുക്കാതിരിക്കൂ നിഷേ. ആ പിന്നെ നയനമോൾ ഇറങ്ങാറായി കാണും. ഞാൻ അവക്ക് ഭക്ഷണം എടുത്തു കൊടുക്കട്ടെ, ഇല്ലെങ്കിലേ അതൊന്നും കൊണ്ടുപോവാതെ പോവും. ഞാൻ നയനമോൾക്ക് വേണ്ടി മോൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ മോൾക്ക് ഞാൻ തന്നെ ടിഫിലാക്കി കൊടുക്കണം. എങ്കിൽ പിന്നെ ശരി, ഞാൻ വെക്കുവാണ് കേട്ടോ. ഇതും പറഞ്ഞ് ദേവ്യാനി ഫോൺ കട്ട് ചെയ്ത് നേരെ അങ്ങ് തിരിഞ്ഞു നിൽക്കാൻ കേട്ടോ. ആ സമയത്ത് നയന അവിടെ നിന്ന് ദേവ്യാനെ നോക്കി ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. എന്നിട്ട് ഓടി ചെന്നിട്ട് ദേവ്യാനെ ഹഗ് ചെയ്യാണ്. ഇത് കണ്ടപ്പോ ദേവ്യാനെ ആകെ പകച്ചു പോവാണ് കേട്ടോ. കാരണം നയന സത്യങ്ങളൊക്കെ അറിഞ്ഞ് നയന കരയുന്നത് കണ്ടിട്ട് ദേവ്യാനിക്കും കരച്ചിൽ അടുക്കി പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ദേവ്യാനിയും പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് നയനെ കെട്ടിപ്പിടിച്ച് ചേർത്ത് നിർത്തുന്നുണ്ട്. എന്നാൽ ഇത് കണ്ടുകൊണ്ടാണ് ആദർശ് അങ്ങോട്ട് വരുന്നത്. ഈ ഒരു കാഴ്ച കണ്ട് ആദർശും അതിന്റെ പിന്നാലെ ജയനും വരുന്നുണ്ട്. ജയനും ഈ ഒരു കാഴ്ച കണ്ട് ആകെ ഞെട്ടി നിൽക്കാണ്. ഇനി എന്തായാലും നല്ല കിടിലൻ ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ ഈ എപ്പിസോഡിന്റെ ബാക്കി കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതോടൊപ്പം ബാക്കി എപ്പിസോഡിനായിട്ട് നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്താൽ അടുത്ത വീഡിയോ എന്തായാലും ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും bye guys, love you all.